ഹായ് എവ്രിവൺ, ഞാൻ സൈഷ്മ. നമ്മുടെ ഏപ്രിൽ പതിമൂന്നിന് നടക്കുന്ന മാസ്റ്റർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് കൊണ്ടുവരാം, എങ്ങനെ സന്തോഷമുള്ള വർക്ക് ലൈഫ് ബാലൻസ് ഒരു ലൈഫ് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിനെ പറ്റി ഒരു ക്ലാസ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ റിക്വസ്റ്റിന്റെ ഫലമായിട്ടാണ് ഞാൻ ആ ഒരു ബാച്ച്, സെക്കൻഡ് ബാച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏപ്രിൽ പതിമൂന്ന് സൺഡേ വൈകിട്ട് ഏഴ് മണിക്കാണ് ഈ ഒരു ക്ലാസ് വരുന്നത്. ഡോക്ടേഴ്സും അതുപോലെ തന്നെ വർക്കിംഗ് പ്രൊഫഷണൽസും അതുപോലെ തന്നെ ബിസിനസ്സുകാരും അങ്ങനെ പല മേഖലകളിലുള്ളവര് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയും അതുപോലെ തന്നെ മെയിൽ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു ക്ലാസ് ആയിട്ട് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. എങ്ങനെ നമുക്ക് വർക്ക് ലൈഫും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ ആ ഒരു ബിസിനസ്സുകാരന്റെ ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും ബിസിനസ്സിലായിരിക്കും. അവർക്ക് സ്വന്തമായിട്ട് സ്വന്തം ലൈഫിനെ അവർക്ക് നോക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുപോലെ തന്നെ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറോ ഒരു നേഴ്സോ അല്ലെങ്കിൽ ഒരു ടീച്ചറോ അല്ലെങ്കിൽ എന്ത് മേഖലകളിൽ ഒരു വർക്കിംഗ് പ്രൊഫഷണൽ എന്തുമാകട്ടെ, അപ്പൊ നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ വർക്കും എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു സെഷനിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വൺ ടു വൺ സെഷൻസും ഉണ്ടാവും. ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. ഇതാരും മിസ് ചെയ്യരുത്. ഈ വീഡിയോ കാണുന്ന ആർക്കും ഇത് ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഈ ഒരു ക്ലാസ്സിലേക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ടു ഡബിൾ നയൻ മാത്രമാണ് നമുക്ക് വരുന്നത്. അതിനുശേഷം നിങ്ങൾക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി വരുന്നതായിരിക്കും. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ആ സ്ക്രീൻഷോട്ട് അതിലേക്ക് അയച്ചു തരിക. ഏപ്രിൽ പതിമൂന്നിന് നടക്കുന്ന ക്ലാസ്സിന്റെ ലിങ്കും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു പുതിയ ലൈഫിലേക്ക് നമുക്ക് കാൽച്ചുവടുകളെ വെക്കാം. ഈ വീഡിയോ കാണുന്ന ആരും മിസ്സാക്കരുത്. എങ്ങനെ ലൈഫ് സന്തോഷമായിട്ട് കൊണ്ടുപോകാം, എങ്ങനെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ലൈഫ് നയിക്കാം എന്നുള്ളതിനെ പറ്റി. അപ്പോൾ നമ്മൾ ഈ ഒരു മാസ്റ്റർ ക്ലാസ്സിൽ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും ബിസിനസ്സുകാർക്കും ഒക്കെ വേണ്ടിയിട്ടാണ്. അവർക്ക് ആ ഒരു ബിസിനസ് ലൈഫ് അല്ലെങ്കിൽ വർക്ക് വർക്ക് ലൈഫും അതുപോലെ തന്നെ പേഴ്സണൽ ലൈഫും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാതെ സ്ട്രെസ്, അതായത് ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേര് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഒരു മാസ്റ്റർ ക്ലാസ്, അതിന്റെ സെക്കൻഡ് ബാച്ച് ആണ് നമുക്കിപ്പോ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെഷനാണ്, നിങ്ങൾക്ക് ഒരു അവസരം ആണ്. ഈ ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വർക്കും ലൈഫും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിലോ, അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഓവർ തിങ്കിങ്, അങ്ങനെ പല മേഖലകളിൽ പല പ്രശ്നങ്ങളാണ് നിങ്ങൾ നേരിടുന്നതെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഒരുപാട് സ്പെഷ്യൽ ബോണസ് ഗിഫ്റ്റുകളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ സെഷനിൽ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ എന്നെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് ഈ ഒരു പേജിന്റെ താഴേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സെഷനിൽ വീണ്ടും കാണാം. Don't miss it, keep going. വളരെ ചെറിയൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഏപ്രിൽ പതിമൂന്നിന് കാണാം. Thank you.